ഇടുക്കി കുമളിയിലുണ്ടായ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ സർക്കാർ ജനങ്ങളോട് നീതി കാണിക്കണമെന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്ന് നീതി കാണിക്കണമെന്നും ഡീൻ പറഞ്ഞു. സ്പ്രിംഗ് വാലി സ്വദേശിയായ എം ആർ രാജീവിനെതിരെ രാജീവിനെയാണ് ഇന്നലെ കാട്ടുപോത്ത് ആക്രമിച്ചത്.
വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്ന് നീതി കാണിക്കണമെന്ന് യു ഡി എഫ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
വന്യമൃഗ ശല്യം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരിടത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
കുമളി സ്പ്രിംഗ് വാലിയിലെ കർഷകന് കാട്ടുപോത്തിന്റെ ആക്രമണം മൂലം പരിക്കേറ്റത് വേദനയുളവാക്കുന്ന കാര്യമാണ്. വന്യമൃഗശല്യം ഒഴിവാക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ ആകെ പരാജയപ്പെടുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
വന്യമൃഗ ശല്യം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങളാകെ പരാജയപ്പെടുക, അതോടൊപ്പം തന്നെ കൃഷിക്കാർ മരിച്ചു വീഴുന്നതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് മിക്കവാറും പലയിടങ്ങളിലും ഉണ്ടാകുന്നത്. സർക്കാർ സംവിധാനങ്ങൾ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരിക്കൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഈ ഒരു സംഭവം മേലിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്.
സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തബോധത്തോടെ പെരുമാറേണ്ട സമയമാണിത്. ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും മുൻഗണന നൽകണമെന്നും പറഞ്ഞു. Jaihind News, ഇടുക്കി.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക.